മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ നാട്ടിലെല്ലാവരും ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും തിരുവോണത്തിൻ്റെ മംഗളങ്ങൾ നേരുന്നു. വീട്ടിൽ നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്നറിയാം. അതുപോലെ ഇന്ന് സിഡ്നിയിൽ ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ മാരത്തൺ നടക്കുകയാണ്. 40 കിലോമീറ്റർ ഓടുകയാണ്. അവർ വിചാരിച്ചിരിക്കുന്നത് 40,000 ആളുകൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, 25,000 ആളുകളെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള. അപ്പോൾ രണ്ട് സിഗ്നിഫിക്കൻ്റ് ഇവൻറ്റിനിടയിൽ ഇന്നലെ നമ്മുടെ സഭയിലൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഇവൻ്റ് ഉണ്ടായിരുന്നു. അത് the exaltation of the cross, കുരിശിൻ്റെ പുകഴ്ച ആയിരുന്നു. അതുകൊണ്ട് സ്ലീവാകാലം, സ്ലീവ എന്ന് പറഞ്ഞാൽ കുരിശാന്ന് നിങ്ങൾക്കറിയാം. സ്ലീവാകാലം ഒന്നാം ഞായറാഴ്ച കുരിശിനെക്കുറിച്ചാണ്. ഈ ദിവസങ്ങളിലെല്ലാം എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ കുരിശിനെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. ഇന്നത്തെ വായനകൾ കുരിശിൻ്റെ ഡയമെൻഷൻസാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ വായന സംഖ്യയുടെ പുസ്തകത്തിൽ മോശ മരുഭൂമിയിലൊരു സർപ്പത്തെ, പിത്തള കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കി ഒരു വടിയിൽ കയറ്റി നിർത്തി. മരുഭൂമിയിൽ പാമ്പ് കടിച്ച് മരിക്കുന്നവർക്ക് ഈ സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിക്കാമെന്ന് ദൈവം കൽപ്പിച്ചു. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ ഈശോ ഈ സിമ്പിളിനെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ബൈബിൾ വാക്യമുണ്ട്, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ അത് പറയുന്നതിൻ്റെ കോണ്ടെക്സ്റ്റ് ഈശോ ഈ ഇമേജറി എടുത്തു വെച്ചിട്ടാണ് ഈശോ പറയുന്നത്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയ പോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്ന ആരും. അപ്പോൾ ഈശോയെ നോക്കി രക്ഷ പ്രാപിക്കുക എന്നുള്ള ഇമേജാണ് ഈ ഉയർത്തപ്പെടുന്ന മനുഷ്യപുത്രനെക്കുറിച്ച്. മനുഷ്യപുത്രൻ എവിടെ ഉയർത്തപ്പെടുന്നത് നമുക്കറിയാം, കുരിശിലാണ്. അപ്പോൾ രണ്ടാമത്തെ വായനയിൽ നമ്മൾ സക്കറിയായുടെ പുസ്തകത്തിൽ നിന്നാണ്. അപ്പോൾ അതിനകത്ത് കർത്താവ് പറയാണ്, I will give them a sign and I will gather them. ഞാൻ അവർക്കൊരു അടയാളം കൊടുക്കും, ആ അടയാളം കണ്ട് ആളുകളെല്ലാവരും കൂടെ ഒരുമിച്ച് ചേരും. ഈജിപ്തിൽ നിന്നും ലബനനിൽ നിന്നും ഞാൻ അവർക്ക് വേണ്ടി ചെങ്കടൽ വിഭജിക്കും. ഇപ്പോൾ ഇസ്രായേലിലെ യുദ്ധം നടക്കുന്ന സമയത്ത് അവർ കൂടുതൽ യൂസ് ചെയ്യുന്ന ബൈബിൾ പാസേജാണ് നമ്മൾ വായിച്ചത്. ഇസ്രായേൽക്കാർ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കും, അവരെ ഗ്യാദർ ചെയ്യും, നമ്മളാരും വിഷമിക്കേണ്ടതാണ്. അപ്പോൾ ദൈവം അവർക്കൊരടയാളം കൊടുക്കും എന്നുള്ളതാണ്. ആ അടയാളം ഏതാണ് എന്നാണ്? കുരിശാണ് അടയാളം. ഈ അടയാളം എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയിലേക്ക് പോയിന്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അടയാളം അതിൽ തന്നെ പ്രധാനപ്പെട്ടതല്ല, പക്ഷേ അതൊരു വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റിയാലിറ്റിയിലേക്ക് നമ്മളെ ഗൈഡ് ചെയ്യും. അപ്പോൾ കുരിശിൻ്റെ ഒരു പ്രസക്തി അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ അതാ പറഞ്ഞത്. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും, എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ലെന്ന്. നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങൾ ഈശോയുടെ ഒപ്പം വഹിക്കേണ്ടതാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഗലാത്യാക്കാരോട് പറയാണ്, കർത്താവിൻ്റെ അഭിമാനിക്കാൻ ഇല്ല, നമ്മുടെ കർത്താവിൻ്റെ കുരിശിലല്ലാതെ. ഞാൻ ഇന്ന് ഈ നമ്മുടെ പ്രോഫറ്റ് സക്കറിയയുടെ I will give them a sign and I will gather them and I will redeem them, ആ സൈനിനെ കുറിച്ചുള്ള, കുരിശാകുന്ന സൈനിനെ കുറിച്ചൊരു സൂചന നിങ്ങൾക്ക് നൽകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ മുമ്പത്തെ വെള്ളിയാഴ്ച നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചുപോയി. നമ്മൾ ഒത്തിരി പേർക്ക് ആ ചെറുപ്പക്കാരനെ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇമെയിൽ വന്നു, ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി, ഇന്ന് വൈകിട്ട് പള്ളിയിൽ ഓഫീസും പ്രാർത്ഥനയുണ്ടായിരിക്കുന്നു. ആ ഫ്രൈഡേയിൽ ഞാൻ കണ്ടത് ഈ പള്ളി തിങ്ങി നിറഞ്ഞ ആളുകളാണ്, തിങ്ങി നിറഞ്ഞ ആളുകൾ. നമുക്കൊരു ഞായറാഴ്ച കുർബാനയ്ക്ക് വരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ആ ഫ്രൈഡേയിൽ പള്ളി വന്നു. നമുക്കറിയത്തില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ്. എന്താ അതിൻ്റെ അർത്ഥം? അതാണ് പ്രോഫറ്റ് സക്കറിയ പറഞ്ഞ കാര്യം. I will give them a sign, I will gather them and I will redeem them. നിങ്ങളെല്ലാവരും ഫ്രൈഡേ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ നിങ്ങളെങ്ങനെയാണ് പള്ളി വന്നത്? ആ ഇമെയിൽ പറഞ്ഞ കാര്യം ഒരടയാളമായിരുന്നു. അടയാളം കണ്ടതുകൊണ്ടാണ് നിങ്ങൾ ഗ്യാദർ ചെയ്യപ്പെട്ടത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, അടയാളം എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയിലേക്ക് നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ആ റിയാലിറ്റി ഏതാണെന്ന് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മളാരും ഈ ഭൂമിയിൽ നിത്യകാലത്തോളം ജീവിക്കുകയൊന്നുമില്ല. നമ്മളാരും ഈ ഭൂമിയിൽ ലോകം അവസാനിക്കുന്നവരെ ജീവിക്കുകയില്ല. അടയാളം നമ്മളോട് പറയുകയാണ്, ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ കുരിശ് എന്ന് പറയുന്നതൊരു അടയാളമാണ്. സഫറിങ്, ഡെത്ത്, പെയിന് ഒരടയാളമാണ്. അത് നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന അടയാളമാണ്. അതുകൊണ്ടാണ് ആ ചെറുപ്പക്കാരനെ അറിയാത്ത അത്രയും ആളുകൾ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചത്, ആ കുടുംബത്തിന് ആശ്വാസം കൊടുത്തത്, ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചത്. അപ്പോൾ സഹനം എന്ന് പറയുന്നത് it's a sign pointing to a deeper reality. ഓരോരുത്തരും ധ്യാനിച്ച് മനസ്സിലാക്കേണ്ട ഒരു റിയാലിറ്റിയാണ്. അപ്പം കുരിശിൻ്റെ ഈ ഞായറാഴ്ച, ഒന്നാമത്തെ ഞായറാഴ്ച, നമുക്ക് നമ്മളെല്ലാവരെയും ഗ്യാദർ ചെയ്ത ആ ഒരു ചെറുപ്പക്കാരൻ്റെ സഹനത്തെക്കുറിച്ചും ആ മരണത്തെക്കുറിച്ചും അത് പോയിന്റ് ചെയ്യുന്ന റിയാലിറ്റിയെക്കുറിച്ചും നമുക്ക് ഈ വിശുദ്ധ ബലിയിൽ ധ്യാനിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.